യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് കാക്കോലിൽ ഏഴാം വാർഡ് യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടത്തിയത്. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ ഗ്രാമപഞ്ചായത്ത് കാക്കോലിൽ ഏഴാം വാർഡിലെ യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടത്തിയത്. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
വത്സല സതീശിനെ കുറിച്ചുകൂടെ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി കുടുംബശ്രീയുടെ ചെയർപേഴ്സണായി, 25 വർഷമായി കുടുംബശ്രീ പ്രവർത്തനങ്ങളിൽ സജീവ നേതൃത്വത്തിലുള്ള വത്സല സതീഷ് ജില്ലാ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി. ഈ പ്രദേശങ്ങളെ അറിയാവുന്ന, അയൽക്കൂട്ടവും കുടുംബശ്രീയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലെല്ലാം ഒരു ദശാബ്ദക്കാലത്ത് നേതൃത്വത്തിന്റെ അനുഭവ സമ്പത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയാണ് വത്സല സതീഷ്. ജോൺ ഡാനിയലും സർക്കാർ ഉദ്യോഗത്തിലിരുന്ന സമയത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെയൊക്കെ നിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഔദ്യോഗികമായ അനുഭവ സമ്പത്ത് ഉണ്ട്. സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ട്.
വാർഡ് പ്രസിഡന്റും സ്ഥാനാർത്ഥിയുമായ സി.ജി. കുരുവിള അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കുണ്ടറ മണ്ഡലം പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന സന്തോഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് കുണ്ടറ ഡിവിഷൻ സ്ഥാനാർത്ഥി വത്സല സതീശൻ, ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് മുളവന ഡിവിഷൻ സ്ഥാനാർത്ഥി ജോൺ ഡാനിയൽ, കെ ബാബുരാജൻ, വി ഓമനക്കുട്ടൻ എന്നിവർ പങ്കെടുത്തു.
എല്ലാ വിശേഷ ദിവസങ്ങളിലും എല്ലാ ആവശ്യങ്ങളിലും നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും വരാനുള്ള ഒരു അവസരം നമ്മൾ എംഎൽഎക്ക് കൊടുക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ നിങ്ങൾ എല്ലാവരും ഉറപ്പ് കൊടുക്കണം. അതിനാവശ്യമായിട്ട് നമ്മൾ ഈ ത്രിതല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നമ്മുടെ ഈ വാർഡിന്റെ കുരുവിള സാറിനെയും, അത് തന്നെ ബ്ലോക്കിൽ മത്സരിക്കുന്ന ജോൺ ഡാനിയൽ സാറിനെയും, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന വത്സല സതീശനെ എന്നെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. കുടുംബശ്രീ പ്രവർത്തകരാണ്.
News bureau, Kundara.